Iamdivyabrintow, ഇത് ആഷ്നി. ആഷ്നി ഞാനൊക്കെ ഒരുമിച്ച് പഠിച്ചതാട്ടോ. അപ്പോൾ കൂടെ പഠിച്ചവരുടെയൊക്കെ മേക്കപ്പ് ചെയ്യാനുള്ളൊരു ഭാഗ്യം അസുലഭ നിമിഷം അല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
എങ്ങനത്തെ മേക്ക് ഓവറാണ് പോലും
നിനക്കിഷ്ടമാണ്.
എൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ. അപ്പോൾ ആഷ്നിക്ക് നമ്മൾ വളരെ മിനിമൽ ആയിട്ടുള്ളൊരു മേക്കപ്പാണ് കൊടുക്കുന്നത്. എന്നാൽ ഈ ഒരു ലെഹങ്കയ്ക്ക് അത്യാവശ്യം മാച്ചായി പോവുകയും വേണം, ഒരുപാട് മിനിമൽ ആവാനും പാടില്ല. ആ രീതിയിലാണ് നമ്മൾ ആഷ്നിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മളൊരു ഗോൾഡൻ ഒരു സ്മോക്കി ആ ഒരു കോമ്പിനേഷൻ I shadow ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലിപ്പാണെങ്കിലും കുറച്ചൊന്ന് ബ്രൈറ്റായിട്ട്, ഒരുപാട് ബ്രൈറ്റ് അല്ല, കുറച്ചൊന്ന് ബ്രൈറ്റായിട്ട് അങ്ങനെ ഒരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആഷ്നി സ്ഥിരം മേളിൽ കണ്ണെഴുതുന്ന ആളാണ്. അപ്പോൾ ഞാൻ ആഷ്നിയോട് പറഞ്ഞു കുറച്ച് വെറൈറ്റി ആയിട്ടൊന്ന് താഴെയും കൂടെ ഒന്ന് എഴുതി നോക്കിയാലോ, അത് സെറ്റായില്ലെങ്കിൽ നമുക്ക് വെഡ്ഡിങ് ഡേയിലേക്ക് മേളിൽ മാത്രം കണ്ണെഴുതാമെന്ന് പറഞ്ഞു. ആഷ്നി പറഞ്ഞു ഓക്കെ. ആഷ്നി എന്ത് എക്സ്പെരിമെൻറ്റിനും റെഡിയായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ എന്താണേലും ആഷ്നിയുടെ ഹെയർ സ്റ്റൈല് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ആഷ്നിയുടെ ഹെയർ സ്റ്റൈൽ ആക്ച്വലി ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. വേറൊന്നുമല്ല, ആഷ്നിയുടെ ഹെയർ കുറച്ച് എന്താ കെമിക്കലി ട്രീറ്റഡ് ഹെയർ ആയിരുന്നു. അതുകൊണ്ട് ഹെയർ സ്റ്റൈൽ ചെയ്താലും നിൽക്കത്തില്ല കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ എൻ്റെ അപ്കമിങ് ബ്രൈഡ്സിനോടെല്ലാം പറയാറുണ്ട്, നിങ്ങൾ നാട്ടിൽ വന്നിട്ട്, ഇപ്പോൾ പുറത്തുള്ളവരാണെങ്കിൽ നാട്ടിൽ വന്നിട്ട് ട്രീറ്റ് ചെയ്യാൻ നിൽക്കരുത്, കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും നടത്തരുത്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, അപ്പം നിങ്ങൾക്കത് ചെയ്യാലോ, ഇപ്പോൾ ഒന്നും ചെയ്യരുതെന്ന് പറയാറുണ്ട്. പക്ഷേ എല്ലാവരും ഓടിപ്പോയി കല്യാണം പ്രമാണിച്ച് അങ്ങ് ചെയ്യും. തലയിൽ ഹെയർ സ്ട്രൈറ്റൻ ചെയ്യും, സ്മൂത്തൻ കെരാറ്റിൻ ഇതെല്ലാം ചെയ്യും. എന്നിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ നേരം ഭയങ്കര പാടായിരിക്കും കേട്ടോ. എനിവേ ആഷ്നിയുടെ ഹെയർ എന്താണേലും അവൾ സ്മൂത്തൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ആൾക്ക് ചേർന്നൊരു ഹെയർ ആക്സസറി ഇത് ഹാൻഡ് മെയ്ഡായിട്ട് നമ്മൾ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ആളെന്നോട് നേരത്തെ പറഞ്ഞിരുന്നത് എൻ്റെ ഡ്രസ്സിൻ്റെ കളർ റെഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് റെഡ് കളറിലാണ് ചെയ്തത്. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഒരു വാടാമല്ലി കളറായിരുന്നു. അതുകൊണ്ട് നമ്മൾ I shadow പാലറ്റിന് കുറച്ച് കളറ് നമ്മൾ പൂവിൻ്റെ മുകളിൽ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അന്നേരത്തേക്കും പൂവിൻ്റെ ഒരു നിറം മാറുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു കുറച്ചൊരു ബ്രൗണും കൂടെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഒരു വാടാമല്ലി കളറിലേക്ക് പയ്യെ ബ്രൗൺ കളറിലേക്ക് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ഹെയർ ആക്സസറി ഞാൻ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തെടുത്താണ് കേട്ടോ. എല്ലാവരും എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ അപ്ഡേഷൻസ് കൊണ്ടുവരാം, എന്തെങ്കിലും ഐഡിയാസൊക്കെ പുതുതായിട്ടുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ മെൻഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് ഹെയർ ആക്സസറി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഡ്രസ്സിന് മാച്ചായിട്ട് ഞാൻ എൻ്റെ എല്ലാ ബ്രൈഡ്സിനോടും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളർ എന്താണ്, നിങ്ങളുടെ ആ ഒരു തീം എന്താണ്, എങ്ങനെയായിരിക്കണം നിങ്ങളുടെ കംപ്ലീറ്റ് ഔട്ട്ലുക്ക് വരേണ്ടത്. ഹെയർ സ്റ്റൈലും ഹെയർ ആക്സസറിയും എല്ലാം കൂടെ കൂടിയതാണല്ലോ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ അവർ ചൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സിൽ ഭയങ്കര കാര്യമുണ്ട് കേട്ടോ. ഇപ്പോൾ ചിലരൊക്കെ ഭയങ്കര ഹെവി ആയിട്ടുള്ള മാലയും ഹെവി ആയിട്ടുള്ള ഇയറിങ്ങും എല്ലാം കൂടെ എടുത്തിട്ട് വരും. അങ്ങനെ എല്ലാം കൂടെ ഹെവി ആക്കിയാലും ഒരു ഭംഗിയില്ല. എവിടെയെങ്കിലും ഒരു മിനിമൽ ആക്കിയാലാണ് ഏറ്റവും ഭംഗി തോന്നുന്നത് കേട്ടോ. എല്ലാം കൂടി നമ്മൾ ഒരുപാട് വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. ഇപ്പോൾ ആഷ്ണിയുടെ ലുക്ക് കുറച്ച് മിനിമലാണ്. അപ്പം എന്താ പറയുക, എല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടമായോ എന്ന് പറയണം. നിങ്ങൾക്ക് ഈ ലുക്കാണോ അതോ വെഡ്ഡിങ് ലുക്കാണോ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറയണം. അടുത്ത് നമ്മൾ വെഡ്ഡിങ് ലുക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഈ ലുക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യണേ.
ഇന്ന് ആഷ്ണിയുടെ വെഡിങ് ഡേ ആണ്. ഇന്ന് കറണ്ടും ഇല്ല ആഷ്ണി. ഉള്ള ലൈറ്റ് നമുക്ക് വേഗം മേക്കപ്പ് ചെയ്യണം കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
വെഡ്ഡിങ് ഡേയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കറണ്ട് നമുക്ക് മുട്ടൻ പണി തന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സൂക്ഷിച്ച് വേണം, വളരെ ക്വിക്കായിട്ടും ചെയ്യണം. അപ്പോൾ ഡ്രയർ ഓൺ ആക്കുമ്പോഴത്തേക്കും കറണ്ട് പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. സോ നമ്മൾ ഡ്രയർ ഇന്ന് യൂസ് ചെയ്തില്ല, അതിന് പകരം ക്രിമ്പറാണ് നമ്മൾ യൂസ് ചെയ്തത്. ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് എന്താ പറയുക, കുറച്ചുകൂടി ഒരു പിങ്കിഷ് ടോണിലേക്ക് വരുന്നൊരു മേക്കപ്പാണ് ഇന്ന് നമ്മൾ ആഷ്ണിക്ക് കൊടുത്ത്. കുറച്ചൊരു ന്യൂഡ് ലിപ്സ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം വെഡ്ഡിങ് ഡേയിലേക്ക് അതായിരിക്കും ഭംഗി. ഒരുപാട് ബ്രൈറ്റ് ലിപ്സ്റ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അത്ര ഒരു സ്യൂട്ട് ആവണമെന്നില്ല. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ആഷ്ണിക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഏകദേശം നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കിച്ചാമണി എല്ലാം നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഈ ഒരു ലുക്ക് ഇതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പറയണേ.
താഴേക്ക് നോക്കിയോ, ബൊക്കയിലേക്കൊക്കെ നോക്കി.
നമ്മുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്ന ഇതാണ്. ഹെയർ ആക്സസറി നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ എനിവേ ആഷ്ണി നല്ല ഹാപ്പി ആയിരുന്നു. ആഷ്ണിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായി എന്നുള്ളത് പറയണേ. അപ്പോൾ ആഷ്ണിക്ക് ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞാണ് ആൾ ഇവിടുന്ന് പോയത്. രണ്ട് ലുക്കും ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ എച്ച് ഡി മേക്കപ്പാണ് ചെയ്തത്. സെക്കൻഡ് നമ്മൾ എയർ ബ്രഷാണ് കേട്ടോ ചെയ്തത്.